രൂപ വരെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫിനാൻസും കിട്ടും അല്ലേ?
ഫിനാൻസും ചെയ്ത് കൊടുക്കാം. ആ ആ 50-60 റുപ്യൻ്റെ വണ്ടി നമുക്ക് ഇറക്കാം.
മാക്സിമം ഒരു 50-60 ഉറുപ്പിക ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും അല്ലേ?
ആ അതന്നെ.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. വെറും 60,000 രൂപ മതി ഈ വണ്ടി. ലോൺ കിട്ടുകയാണെങ്കിൽ ലോൺ ഇട്ടെടുക്കാം.
ആ
5.65 ചോദിക്കുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ വലിയ പാടം, തിരൂർ ടു താനൂർ റോഡ് മൂച്ചിക്കൽ പാലം കഴിഞ്ഞിട്ടാണ് ഈ യാർഡ് വരുന്നത്. അൽ ഹംദി യാർഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിക്കോളി. എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഡസൻ ബൾക്കായിട്ട് 7 സീറ്റർ വണ്ടികളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ ഇന്നുള്ളത് തിരൂരിലെ അൽ ഹംദ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ എന്നോടൊപ്പം ഉള്ളത്
അതിൽ
ആദിലാണ്. ആദിൽ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സുഖം സുഖം.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫുള്ള് 7 സീറ്റർ കാണിക്കാം അല്ലേ?
7 സീറ്റ് കാണിക്കാം.
ഓക്കെ, ചെറിയ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ്, ഒക്കെ പേര് കേട്ട വണ്ടികളാണ് കേട്ടോ. ഒരു പഴയ രാജാക്കന്മാരെന്ന് പറയാം അല്ല? സ്കോർപിയോ, ബൊലേരോ, അതുപോലെ തന്നെ കുറെ വണ്ടികളുണ്ടല്ലോ.
SUV എല്ലാ ടൈപ്പും ഉണ്ട്.
ഓക്കെ, അപ്പോ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം അല്ലെ? അങ്ങനെ ആദ്യമായിട്ട് ഇതൊന്ന് നോക്കിയാലോ?
2006 മോഡൽ, 2028 വരെ പേപ്പറിലെ വണ്ടിയാണ്.
ഓക്കെ, വണ്ടീനെ പറ്റി ഒക്കെ നിങ്ങൾ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാലേ.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ 2006 മോഡലേ 2010-11 മോഡൽ കൺവേർട്ട് ചെയ്താണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ബമ്പർ, എല്ലാ ടൈപ്പ് സാധനങ്ങളും മാറിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അതേപോലെ 4 wheel hub, wheel hub ഒക്കെ മാറിയതാണ്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ പെയിന്റ് മാറിയിട്ടുണ്ട്. സീറ്റ് കവർ 7 സീറ്റർ ആണ് ആക്കിയിട്ടുള്ളത്.
ആ ആ ഓക്കെ
8 സീറ്റർ 7 സീറ്റർ ആക്കി. 4 ബക്കറ്റ് സീറ്റാണ്.
ഓക്കെ, ബക്കറ്റ് സീറ്റാണ്.
അതുപോലെ അതെ അതെ ഇന്ത്യയുടെ കാര്യങ്ങൾ, പിന്നെ ലൈറ്റും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് വണ്ടി.
ഓക്കെ,
സസ്പെൻഷൻ ഇനിയിപ്പോ ഇതിന് പണിയൊന്നുമില്ല, ഒന്നുമില്ല.
നിലവിൽ ഇതിന് പണി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? എണ്ണ അടിച്ച ഓടാ, അത്ര പണിയുള്ളൂ.
എണ്ണടിച്ച കൂടാ, അത്ര പണിയുള്ളൂ.
ഓക്കെ, 2006 മോഡലാണ്.
2006 നീറ്റ് ആൻഡ് ക്ലീനാ.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു കസ്റ്റമർ തന്നെ അല്ല ഇനി.
ഒരു സംഖ്യനെ പണി എടുപ്പിച്ചിരിക്കണ ഈ വണ്ടി. ആ അത്യാവശ്യം എമൗണ്ട് ഇറങ്ങിയ വണ്ടിയാണിത്.
ഓക്കെ, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ചെലവാക്കിക്കണ്. പിന്നെ അത്യാവശ്യം നല്ല ഒരു വർക്കൊക്കെ ചെയ്ത് വെച്ചതാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, ഒരു കസ്റ്റമറിനെ വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഇപ്പൊ നിലവിൽ.
ഇത് കാരണം പ്രാന്തന്മാരെ ഇതിന്റെ ആൾക്കാർ, ഇത് വണ്ടി പ്രാന്തന്മാരെ ഇങ്ങനത്തെ ടൈപ്പ് എടുക്കുള്ളൂ.
അതെ, ഇത് ഓക്കെ, ഇതിനോട് ക്രേസിയുള്ള ആൾക്കാരുണ്ട്.
ഇതിനോട് ഇഷ്ടപ്പെട്ട് ഇത് ഇനിയും വർക്ക് എടുത്ത് ഇനിയും ദമ്മാക്കി കൊണ്ടെടുക്കാൻ പറ്റുന്ന ആൾക്കാർ വന്നാൽ മതി.
അതെ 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 അതെ.
അവർക്കാണ് ഈ വണ്ടിയിട്ട് ഒരു കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, എത്രയാണ് ഇത് ചോദിക്കണേ?
ഇത് നമുക്കൊരു 3 റുപ്യക്ക് ചോദിക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാൻ പറ്റും.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ. മൂന്നാണ് ചോദിക്കണ, വില നെഗോഷ്യബിൾ ആണ്. പിന്നെ അതിന് ലോണൊക്കെ ഒന്നും കിട്ടൂലല്ലോ.
ഒന്നും കിട്ടില്ല, ക്യാഷ് റെഡിയാ.
ഓക്കെ, ക്യാഷ് കൊണ്ടുവന്നാൽ കൊണ്ടുപോകാം. വേറൊരു വണ്ടി നോക്കാം.
ഇത് 2008 സ്കോർപിയോ തന്നെയാണ്.
സ്കോർപിയോ തന്നെയാണ് അല്ലേ? ഓക്കെ, 2008 ആണ്.
ആ 28 വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ ഓക്കെ
CRD ആണ് എഞ്ചിൻ വരുന്നത്. പിന്നെ മെക്കാനിക് ആണെങ്കിലും കുഴപ്പമില്ല. പാർക്കിംഗ് സൈഡിലെ വണ്ടിയാണ്.
ഓക്കെ
2,60,000 മുപ്പത് ചോദിക്കുന്നത്, കുറച്ച് വാങ്ങി കൊടുക്കാം.
ഓക്കെ ഓക്കെ, മൂന്ന്.
2,60,000 ചോദിക്കണുള്ളൂ. 2008 വണ്ടിയാണ്.
ഓക്കെ, പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്.
പിന്നെ പാർക്കിംഗ് സൈഡിലെ വണ്ടിയാണ്.
2.60 ചോദിക്കുന്നത്.
ആ കുറച്ച് കൊടുക്കാം.
വില നെഗോഷ്യബിൾ ആണ്, വില കുറച്ച് കൊടുക്കും അല്ലേ? 2008 മോഡലാണ്.
8 8.
അപ്പോൾ ഇത് 2006 മോഡലാണ്. ഇത് അപ്പൊ ഇതിന് വില കുറയാൻ കാരണം?
ഇതിന് വില കുറവാണ്. കാരണം ആ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് എടുത്ത വണ്ടിയല്ല. വെച്ച് കഴിഞ്ഞാൽ അതായത് നോർമൽ വണ്ടിയാണ്, അത് മോഡിഫിക്കേഷൻ ചെയ്താണ്, അതിന് ക്യാഷ് ചെലവാക്കിയാണ്.
ഓ, അതുകൊണ്ട് വിലയും കുറവ്. ആ ആ അതെ അതെ, അലോയ്സ് ഒക്കെ ഉണ്ട്.
ഇത് പറഞ്ഞാൽ ആ ഒരു ആ ലെവലിലുള്ള വണ്ടി, ആ ലെവലും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. ആ അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്.
ആ ഓക്കെ, ഇത് ഓപ്ഷൻ ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് CRD വണ്ടി, SLE.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അപ്പോ നമുക്ക് അടുത്ത വണ്ടി നമുക്ക് നോക്കാം അല്ലേ?
അടുത്ത 2011 മോഡൽ M hoc.
ആ, ഇതും സ്കോർപിയോ തന്നെ അല്ലേ?
ഇത് സ്കോർപിയോ ആണ്.
ആ, ഓക്കെ.
2011 മോഡൽ എമോക്ക് എഞ്ചിനാ അതിന് വരുന്നത്.
ആ, എമോക്ക് എഞ്ചിനാണ്.
ആ, മൈലേജ് കൂടും, 14 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കൂടും. ആ, ഓക്കെ
2011 മോഡലുണ്ട്. പിന്നെ ന്യൂ ഷേപ്പാണ്, പുതിയ ഷേപ്പാണ്.
ഓക്കെ.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3.10-ന് കൊടുക്കാം.
3.10-നൊക്കെ കൊടുക്കാം അല്ലേ?
3,10,000-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഇത് മോഡൽ എത്ര പറഞ്ഞാൽ?
2011.
2011 മോഡൽ. ഇതിനൊക്കെ ഫിനാൻസ് ഒക്കെ കിട്ടൂലേ?
ഇതിന് ഫിനാൻസ് നമുക്ക് ചോദിച്ചു നോക്കാം. ആ, ശ്രമിച്ചു നോക്കാം, സാധ്യതയുണ്ട്, ചോദിച്ചു നോക്കാം.
അല്ല, കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാലേ കേട്ടോ.
അതെ,
വണ്ടി നിലവിൽ റണ്ണിങ് കണ്ടീഷൻ അല്ല, സൂപ്പർ വണ്ടിയാണ്.
സൂപ്പർ വണ്ടികളാണ്.
ഇതൊക്കെ വിശ്വസിച്ച് എടുക്കാൻ പറ്റുമല്ലോ ആൾക്കാർക്ക്.
ഒക്കെ കൊടുക്കാം നമുക്ക്, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് മഹീന്ദ്രന്റെ XUV നമുക്ക് പരിചയപ്പെടാം. XUV ഇത് എത്ര മോഡലാണ്?
ഇത് 2016 മോഡൽ W6.
16 മോഡലാണ് അല്ലേ?
മോഡൽ കൂടിയ വണ്ടിയാ.
W6 ആണ്.
6 മിഡിൽ
മിഡിലാ ഫുൾ ഓപ്ഷനാ? മിഡിൽ ഓപ്ഷൻ അല്ലേ? ഓക്കെ. ഇത് സൺറൂഫ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, സൺറൂഫ് ഒന്നുമില്ല.
ഇല്ലല്ല. വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല വണ്ടിയാ. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
അടിപൊളിയാണ്
പിന്നെ ഇത് കർണാടക വണ്ടിയാട്ടാ.
തന്നെ.
ആ, ഇതിവിടെ നമ്പർ ആക്കിയിട്ട്, അതായത് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് നമുക്കൊരു 7.5 ലക്ഷം രൂപ കൊടുക്കാം.
ഇപ്പൊ നിലവിൽ നമ്പർ ആക്കിയിട്ട് 7 ലക്ഷം റുപ്യ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഡീസൽ അല്ലേ ഇത്? എഞ്ചിന് ഡീസലാണ്.
ഡീസലാണ് വണ്ടി,
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാ.
ഓക്കെ. ഇതിന് മാക്സിമം ഫിനാൻസ്
ഫിനാൻസ് നമ്പർ ആക്കിയതിന് ശേഷം കൊടുക്കാം.
നമ്പർ ആക്കിയതിനു ശേഷം പറയാൻ പറ്റുള്ളൂ എത്ര കയറുന്നുള്ളത്.
ഫിനാൻസ് ചെയ്യാം, ചെയ്യാം. ആ 5 റുപ്യക്ക് ഫിനാൻസ് കിട്ടും.
ഇതിപ്പോ നമ്പർ ആക്കിയിട്ടാണ് നിങ്ങൾ 7.60-ന് ഏറെ ചോദിക്കുന്നത്.
7.5.
വില നെഗോഷ്യബിൾ ആണ് അല്ലേ? മഹീന്ദ്രന്റെ കോണ്ടോ നോക്കാം. ഇത് ഡീസൽ പെട്രോൾ വണ്ടി?
ഇത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ, ഇത് 2013 വണ്ടി, 13 മോഡലുണ്ട്.
പിന്നെ ഇത് എത്ര മോഡലാണ്? തന്നെ 2013 മോഡലാണ്. പിന്നെ ഇത് ഏത് ഓപ്ഷൻ? ഫുള്ളാ മിഡിലാ?
ഇത് ഫുള്ള്.
ഫുൾ ഓപ്ഷൻ ആണ്.
ആ,
ഓക്കെ. വണ്ടി എന്ത് പാട്? റീപ്ലേസ് ഉണ്ടോ?
വണ്ടി റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ. തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
ഇല്ലില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീനാണ്.
ഓക്കെ. ഇത് എത്ര ഓടിക്കണത്?
ഇത് ഓടിക്കണത് ഒന്നേ സംതിങ്, ഒന്നേ ചില്ലറ ഓടിയാണ്.
ഒന്നേ ചില്ലറ ഓടിയിട്ടുണ്ടല്ലോ വണ്ടി. ഓക്കെ. 2000 എത്ര മോഡൽ പറഞ്ഞു?
2013 മോഡൽ.
13 മോഡലാണ്. എത്ര ചോദിക്കണല്ലോ?
ഇത് നമ്മൾ ചോദിക്കണേ 2.65 ആണ്. നമുക്ക് അരക്ക് കൊടുക്കാം, രണ്ടരക്ക് കൊടുക്കാം.
2.65 ചോദിക്കണേ. രണ്ട് കൊടുക്കല.
ആ,
ഓക്കെ. 2.65 ചോദിക്കണ. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 2013 മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിന്റെ ഓണർ ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്, കസ്റ്റമർ വന്നുകൊണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇതൊക്കെ ഡീറ്റെയിൽ ഒക്കെ പറയുന്നത് നമ്മുടെ എന്ത് പേര്?
ഫുഹാദ്.
ഫഹാദാണ്. പിന്നെ അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ. ഇത് മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കയറും?
മാക്സിമം ഫിനാൻസ് നമുക്ക് 2 രൂപ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
2 രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കും അല്ലേ?
ആ,
ഓക്കെ. 2.65 ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. പിന്നെ 2.50 വരെ ഇവർ ചെയ്ത് കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ. നമുക്കൊരു മഹീന്ദ്രന്റെ ബൊലേറോ പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2012 മോഡൽ വരുന്നത്.
12 മോഡലാണ് അല്ലേ?
ആ, വണ്ടി തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
വണ്ടി എന്ത് പാട്? റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഇല്ലല്ലേ.
എത്ര ഓടിക്കണം വണ്ടി?
വണ്ടി ഓടിയത് 1.25.
1.25 ഓടിന്.
ആ, ഓണർഷിപ്പ് ഫോർത്ത്.
ഓണർഷിപ്പ് എത്ര വരുന്നത്? രണ്ടോ മൂന്നൊക്കെ വരുന്നുണ്ടാവും അല്ലേ?
ആ,
ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, അപാകതകളൊന്നുമില്ല.
വണ്ടി റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റാണ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അപകടങ്ങൾ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഉള്ളും പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, ക്ലീൻ ആണ് വണ്ടി.
ഇല്ല ഇല്ല. ഉള്ളും പുറം നീറ്റാ. പിന്നെ ഡ്യുവൽ ടോൺ വരുന്നുണ്ട്.
ഇത് ഏത് ഓപ്ഷൻ വരുന്നത്? ZLX SLX ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് SLX ആണ്. ആ,
ഓക്കെ. ഇതിന് എത്ര ചോദിക്കണില്ല?
ഇത് നമ്മൾ ചോദിക്കണേ 3.75.
3.75 ചോദിക്കണം.
നമ്മളെന്തെങ്കിലും വ്യത്യാസം വരുത്തും.
ഓക്കെ. 3.75 ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ.
ആ, പിന്നെ വില നെഗോഷ്യബിളാണ്.
അടുത്തതായിട്ട് നമുക്ക് ഒരു ടാറ്റന്റെ സുമോ ഗ്രാൻഡ് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് മോഡൽ 2011 മോഡലാണ്.
11 മോഡലാണ് അല്ലേ?
മോഡൽ കൂടിയ.
ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല, അപകടങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജറായിട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
പിന്നെ മെയിൻ ഗ്ലാസ് അവന് മാറിക്കണം, ബോണറ്റ് മെയിൻ ഗ്ലാസ് അങ്ങനത്തെ എന്തെങ്കിലും അറിയോ?
അങ്ങനെ തന്നെ നമുക്ക് കറക്റ്റ് അറിയാം.
ഓക്കെ, അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ ചോദിച്ചാൽ മതി കേട്ടോ.
നമ്മൾ
ആദിലാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഒക്കെ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആദിലാണ്. അപ്പോൾ മൂപ്പരെന്തോ അർജന്റായിട്ട് പുറത്ത് പോയിക്കുന്നു. പിന്നെ നമുക്ക് എന്തായാലും വീഡിയോ ഇത് കംപ്ലീറ്റ് ആക്കണമല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇവനെ വെച്ച് ഡീറ്റെയിൽ പറയുന്നത്. കാര്യങ്ങളൊക്കെ അറിയാം, കറക്റ്റ് റീപ്ലേസിന്റെ അറിയണമെന്നുണ്ടെങ്കിൽ മൂപ്പരോട് ചോദിച്ചാൽ മതി. പിന്നെ ഓടിയ റണ്ണിങ്, പിന്നെ ഓട്ടം, അതുപോലെ തന്നെ വേറെ ചില കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2011 മോഡലാണ് അല്ലേ?
11 മോഡലുണ്ട്.
ഓക്കെ, ഇതിനെത്ര ചോദിക്കണേ? ഇതിനെത്ര ചോദിക്കണല്ലേ?
ഇത് ചോദിക്കണ വില 1.55.
1.55.
ആ
വെറും 1,55,000 രൂപയാണ് ചോദിക്കുന്നത്. 1.55-ന് ഒരു 7 സീറ്റർ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. വേഗം വന്നോളൂ. Alhamdi used car showroom, Tirur, Malappuram district.
യാ, Malappuram
നല്ലൊരു അടിച്ചാപ്പൊളി എർട്ടിഗ ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം.
ആ
ഇത് ഹൈബ്രിഡ് വണ്ടിയാണ് കേട്ടോ, ഹൈബ്രിഡ് ആണ്.
മൈലേജ് കൂടും.
ഓപ്ഷൻ വരുന്നത് VDI ആണ്. 7 സീറ്റർ വണ്ടിയാണ്. ഇന്റീരിയറും പുറത്തും ഉള്ളും പുറത്തും നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇത് മോഡൽ എത്ര വരുന്നത്?
മോഡൽ 2017 മോഡൽ.
17 മോഡലാണ്. പിന്നെ എത്ര ഓടിക്കണത്?
ഓടിക്കണ 84,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി, നല്ലൊരു അടിച്ചപൊളി വണ്ടി ഉണ്ട്. വില എത്രയാണ് ചോദിക്കുന്നത്?
വില 7.60 ചോദിക്കുന്നത്.
7.60 വില ചോദിക്കുന്നത്. ഫിനാൻസ് 7 ലക്ഷം രൂപ വരെ ഫിനാൻസ്, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ 7 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് ചെയ്തു കൊടുക്കാം.
മാക്സിമം 60,000 രൂപ ഉണ്ടെങ്കിൽ, 60ഒന്നും വേണ്ട, എന്തായാലും ഇപ്പൊ ഇവർ ചോദിക്കുന്ന റേറ്റ് അല്ലല്ലോ, വില കുറച്ച് തരും. മാക്സിമം ഒരു 50-ന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ടെടുക്കാൻ പറ്റും. അടിപൊളി ഗ്രേ കളറിൽ വരുന്ന ഒരു എർട്ടിഗ ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് എത്ര മോഡൽ വരുന്നത്?
2015 മോഡൽ.
2015 മോഡലാണ്. ഓപ്ഷൻ വരുന്ന VDI ആണ്, ഡീസലാണ്.
ഓപ്ഷൻ വരണം VDI.
പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനൊന്നും ഇല്ലല്ലോ.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ് അല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി.
ഏകദേശം ടയറൊക്കെ നാല് ഭാഗം നാല് പുത്തൻ ടയറുകളാണ് കേട്ടോ, നല്ല കട്ടയുള്ള ടയറാണ്. ഇത് എത്ര ഓടിക്കുന്നത് വണ്ടി?
ഇത് ഓടിക്കുന്നത് 93,000 കിലോമീറ്റർ.
93,000 കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ആണ്.
സെക്കൻഡ്
ആ, രണ്ടോ മൂന്നോ ഓണറാണ്.
തേർഡ് ഓണർ.
അപ്പൊ ഇവിടുത്തെ ഓണറുടെ നമ്പർ വീഡിയോയുടെ താഴെ ഉണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. കറക്റ്റ് സെക്കൻഡോ തേർഡോ ഓണറാണ്. അപ്പോ വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ.
93,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
93,000 കിലോമീറ്റർ.
പിന്നെ ഉള്ളും പുറത്തും നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കണ 5.65 ആണ്.
5.65 ചോദിക്കുന്നത് അല്ലേ? വില നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കും.
5 ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ഓക്കെ, 5.65ആണ് ചോദിക്കുന്നത്. മാക്സിമം 5 ലക്ഷം രൂപ വരെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫിനാൻസും കിട്ടും, അല്ലേ?
ഫിനാൻസും ചെയ്ത് കൊടുക്കാം. ആ. ആ.
മാക്സിമം ഒരു 50-60 ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും, അല്ലേ?
50-60 റുപ്യ വണ്ടി നമുക്ക് ഇറക്കാം. ആ. അതന്നെ.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. വെറും 60,000 രൂപ മതി. ഈ വണ്ടി ലോൺ കിട്ടുകയാണെങ്കിൽ ലോൺ ഇട്ട് എടുക്കാം.
ആ.
5.65ആണ് ചോദിക്കുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ വലിയ പാടം, തിരൂർ ടു താനൂർ റോഡ്, മൂച്ചിക്കൽ പാലം കഴിഞ്ഞിട്ടാണ് ഈ യാർഡ് വരുന്നത്. അൽ ഹംദി യാർഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കി കളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. മാരുതിയുടെ എർട്ടിഗ ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികളുടെ ഡീറ്റെയിലോ ലൊക്കേഷൻ കാര്യങ്ങളോ അറിയാൻ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
എർട്ടിഗ ഡീസൽ.
അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിലും കറക്റ്റ് ലൊക്കേഷനൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ഈ വണ്ടി നോക്കാം. ഇത് എത്ര മോഡലാണ് വരുന്നത്?
2012 മോഡലായിരുന്നു.
12 മോഡലാണ് അല്ലേ?
ആ.
ഓക്കെ, എർട്ടിഗ ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയാണ്. പിന്നെ ഓപ്ഷൻ വരുന്നത് ZDI ആണ് കേട്ടോ.
ZDI.
VDI അല്ല, അതിന്റെ മേലേക്കുള്ള ഓപ്ഷനാണ് ZDI. പിന്നെ വണ്ടി എന്ത് പാടെ? റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. ഇല്ല.
ഓക്കെ, വണ്ടി ഒരു വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ ഒരു നല്ല അടിച്ചപ്പൊളി വണ്ടി തന്നെ.
ആ, വിശ്വസിച്ച് എടുക്കാം.
ഓക്കെ, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
തട്ടുമുട്ട് പരിക്കും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, ഏകദേശം എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഏകദേശം ഒന്ന് അറുപത് കൂടി.
1.60 വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ നിലവിൽ ടയറൊക്കെ രണ്ട് ടയർ പുത്തനാണ് അല്ലേ? ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തനാണ്. നല്ല ഫാൻസി നമ്പറാണ് വരുന്നത്. 1001ആണ് നമ്പർ വരുന്നത്. KL 58 റൈസന്, തലശ്ശേരി റൈസനാണ്. ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് നാലേകാലാണ്.
നാലേ കാലാണ് ചോദിക്കുന്നത്.
ആ.
വില നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ ആണ്.
വില കുറച്ച് തരും. നാലേ കാലാണ് ചോദിക്കുന്നത്. പിന്നെ മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കയറും? 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നമുക്കൊരു 3.5 റുപ്യ വരെ നമുക്ക് പിന്നെ ഫിനാൻസ് കൊടുക്കാം.
തന്നെ? ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ എടുക്കാം. ചോദിക്കുന്നത് നാലേ കാലാണെങ്കിലും, നാലേ കാലല്ലേ ചോദിച്ചത്?
നാലേകാലാണ് ചോദിച്ചത്.
വില കുറച്ച് തരും. അപ്പൊ എന്തായാലും ഒരു ലക്ഷത്തിന്റെ ഉള്ളിക്ക് ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും. ആവശ്യക്കാർ.